മാള കുരുവിലശ്ശേരിയിൽ സ്ത്രീയുടെ മാല ബൈക്കിലെത്തിയ സംഘം പൊട്ടിച്ചു. ചുണ്ടങ്ങാപ്പറമ്പ് ഭഗവതി ക്ഷേത്രത്തിലേക്ക് പോവുകയായിരുന്ന കുരുവിലശ്ശേരി സ്വദേശി ചുണ്ടങ്ങാപ്പറമ്പിൽ 65 വയസ്സുള്ള ശൈലജയുടെ 7 പവൻ തൂക്കമുള്ള മാലയാണ് ബൈക്കിലെത്തിയ സംഘം പൊട്ടിച്ചത്.
മാല പൊട്ടിക്കാൻ നടക്കുന്നതിനിടെയുള്ള പിടിവലിയിൽ 3 പവൻ തൂക്കമുള്ള മാലയുടെ ഭാഗം മോഷ്ടാക്കൾ കൊണ്ടുപോയി. ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ വെള്ളിയാഴ്ച വൈകിട്ട് 5 മണിയോടെയാണ് സംഭവം. ശൈലജയും മറ്റൊരു സ്ത്രീയും ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയിൽ എതിർദിശയിൽ നിന്ന് ബൈക്കിലെത്തിയവർ ശൈലജയുടെ മാല പൊട്ടിക്കുകയായിരുന്നുവെന്ന് പറയുന്നു. ബൈക്കിലുണ്ടായിരുന്ന ഒരാൾ ഹെൽമറ്റ് ധരിച്ചിരുന്നില്ല. മാല പൊട്ടിച്ച ശേഷം 3 മീറ്റർ മാറി മറ്റൊരു സ്ത്രീയെയും ആക്രമിച്ച് മാല പൊട്ടിക്കാൻ ശ്രമം നടന്നതായും പറയുന്നു. മാള പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. പ്രദേശത്തെ നിരീക്ഷണ ക്യാമറകൾ പരിശോധിച്ചുകൊണ്ടുള്ള അന്വേഷണം ആരംഭിച്ചു.
വൈഫ് പറയുന്ന കാര്യം പറഞ്ഞാൽ മതിയോ? ഒരു അമ്പലത്തിലേക്ക് പോവായിരുന്നു. അപ്പോൾ വീടിൻ്റെ അവിടെ നിന്നൊരു 300-400 മീറ്റർ അകലുണ്ടാവും. അത്ര എത്തിയപ്പോഴാണ് ചുണ്ടേപ്പറമ്പ് അമ്പലത്തിൻ്റെ മുമ്പിലെ വളവിൽ വെച്ചിട്ട് ബൈക്കുമ്മേ വന്നിട്ട് രണ്ടാൾ, അപ്പോൾ മുന്നിലിരുന്ന ആളാണ് പൊട്ടിച്ചത്, മാല പൊട്ടിച്ചത്. ആൾക്ക് ഹെൽമെറ്റൊന്നും ഉണ്ടായില്ല. അത്രേ ഞങ്ങൾക്ക് അറിയുള്ളൂ.
എന്തോരം പോയിട്ടുണ്ട് അപ്പം?
ഒരു 3 പവനോളം പോയിട്ടുണ്ട്. കുറച്ച് ഭാഗം കിട്ടി.
Media time, Mala.